ഈ സ്നേഹക്കൂടിൻ്റെ സംഗമം ഫുൾ വീഡിയോ കാണുന്നതിന് ചാനലിൻ്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഏ ഞാനിവിടെ കന്യാകുളങ്ങര ഹൈസ്കൂളിലൊന്ന് നിൽക്കുകയാണ്. നമ്മുടെ അധ്യാപകരും അനധ്യാപകരുമായിട്ടൊക്കെയുള്ള ഒരു സംഗമമാണെന്ന്. അപ്പോൾ നമുക്ക് ആ പരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളെ സ്കൂളൊന്ന് കാണാം. Government high school Kanyakulangara. ഞങ്ങൾ പഠിപ്പിക്കുന്ന സമയത്തിത് ബോയ്സ് ആയിരുന്നു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ കന്യാകുളങ്ങര. ഇത് മാറിയിട്ടില്ല. ഈ ബോർഡ് എപ്പോഴും ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂൾ കന്യാകുളങ്ങര. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ വകയായിട്ട് ചെയ്ത ഗേറ്റാണ്. അപ്പോൾ അത് മാറ്റാൻ പറ്റത്തില്ല. അത് ഹൈസ്കൂളാക്കി മാറ്റി. ഞങ്ങൾ വരുന്ന സമയത്ത് അപ്പുറത്തായിരുന്നു കേട്ടോ എൻ്റെ ഫ്രണ്ട്. ഇതാണ് ഫ്രണ്ട്. പൂന്തോട്ടമൊക്കെ ഉണ്ട്. ആ അതെ, ഇത് ഞങ്ങളെ ഇത് എൻ്റെ സ്കൂളിലെ ടീച്ചറായിരുന്നു. ഇപ്പം ഇവിടെ എച്ച് എം ആണ്, ഷിജു ടീച്ചർ. കന്യാള കന്യാകുളങ്ങര എപ്പോഴും വായിൽ വരുള്ളൂ. പിരപ്പങ്കോട് ഏഴ് വർഷം ഇരുന്നാലും പിരപ്പങ്കോട് വരുമില്ല, കന്യാകുളങ്ങരയെന്ന് വരുള്ളൂ കേട്ടോ.
അത് എനിക്കും അങ്ങനെ തന്നെ, തിരിച്ച് വരുമ്പോ കൊണ്ടേ വരുള്ളൂ.
അത്
എന്നെ ഇവരൊക്കെ നിർത്തിക്കണന്നേ ഉള്ളു. ഓ, സൈന ടീച്ചറിനെ തന്നെ ഏൽപ്പിക്കാം ഇത്.
ആ അപ്പം ഇത് ഷിജു ടീച്ചറാണ് ഇപ്പോൾ ഇവിടുത്തെ മിസ്ട്രസ്. ഓഫീസ്. ഓ, ഇതേ വരുന്ന എൻ്റെ എച്ച് എം, എൻ്റെ എച്ച് എം ആണ് ഇതായി വരുന്നത്. ഫൈറസ് ടീച്ചർ. എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട് ടീച്ചർ.
കയ്യില്.
ആ അതിനകത്ത് ആ ആ നേരത്തെ വന്നില്ലത്. ഇതാണ് ഇവിടത്തെ ഇപ്പോഴത്തെ എച്ച് എം. എൻ്റെ ടീച്ചറായിരുന്നു. എൻ്റെ ടീച്ചറെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പഠിപ്പിച്ച ടീച്ചറല്ല, പിരപ്പങ്കോട്ടത്തെ ടീച്ചറായിരുന്നു മലയാളം. ഇപ്പോൾ ഇവിടെ ബോയ്സൊക്കെ മാറി. ഇപ്പോൾ ഏട്ടാ കൂടെ കൂടെ തന്നെ ബോയ്സെന്നേ വരുള്ളൂ. ബോയ്സ് മാറി. ഇപ്പോഴത് ഗേൾസിനും ബോയ്സുമാണ്. ഇപ്പോൾ ഇത് വെറും ഗവൺമെൻറ് സ്കൂളാണ് ഇപ്പോഴല്ലേ? ഏത് വർഷമായത്?
ആ, ഇരുപത്തിരണ്ടില്.
ഇരുപത്തിരണ്ട്. അപ്പം ഞാൻ രാജസ്ഥാനായിരുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. ശരി, അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.